സർക്കാർ fund ഉപയോഗിച്ച് സിനിമ നിർമ്മിക്കുന്ന എല്ലാവർക്കും ട്രെയിനിങ് കൊടുക്കണമെന്ന് ആണോ സാറിന്റെ അഭിപ്രായം, അതോ ഈ SC ST വനിതകൾക്ക് മാത്രം?
ഒരു SC
അതാണ് ഒരു ക്ലാരിറ്റി.
ഈ ഫണ്ടിങ് ഉപയോഗിച്ച് പടമെടുക്കുന്നവർക്ക് തീർച്ചയായിട്ടും
ഈ സബ്സിഡി വാങ്ങുന്നവരുണ്ട്,
ഞാനിത് പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് ട്രെയിനിങ് വേണ്ടെങ്കിൽ വേണ്ട.
അല്ല സബ്സിഡി വാങ്ങുന്നവരുണ്ട്,
അല്ല, ഞാൻ
സാറ് പറയുന്നത്
അത്തരത്തിൽ സാർ പറയുന്നത് അവർക്കാർക്കും ട്രെയിനിങ്.
പറഞ്ഞെന്ന് വിചാരിച്ച് ഇത് ഏർപ്പെടുത്തണമെന്ന് ഞാൻ നിർബന്ധം പിടിക്കുകയല്ല.
അല്ല, സാറിന്റെ പരാമർശം SC ST വിഭാഗങ്ങൾക്ക് പ്രത്യേക പരിശീലനം വേണമെന്നാണ്.
എന്റെ
അങ്ങനെ സാർ ഉദ്ദേശിക്കുന്നത്
SC ST വിഭാഗം മാത്രമല്ല, സ്ത്രീകൾക്കും SC STകൾക്കും മുൻപരിചയമില്ലാതെ വരുന്നവർക്ക്, ഞാൻ പലതവണ ആവർത്തിച്ചു കഴിഞ്ഞു, ഇനി എന്നോട് ഇത് ചോദിച്ചുകൊണ്ടിരിക്കരുത് കേട്ടോ. പറഞ്ഞു കഴിഞ്ഞു പറയാനുള്ളത്.
സാർ, രാവിലെ ഞങ്ങൾ പ്രതികരണം എടുക്കാൻ വന്നു.
ആ അതെ,
സാർ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞു. പിന്നീട് പരാതി വന്നതിന്റെ അടിസ്ഥാനത്തിലാണോ പ്രതികരിക്കാമെന്ന് തോന്നിയത്? ആ പരാതി വന്നതിന്റെ അടിസ്ഥാനത്തിലാണോ?
പരാതി വന്നതിന്റെ അടിസ്ഥാനത്തിലൊന്നുമല്ല. കാരണം ഈ പല പത്രങ്ങളിലും തെറ്റായ ഹെഡിങ് എഴുതിയിരിക്കുന്നത്. അത് കണ്ടുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെ പ്രചോദനം നേടിയിട്ടാണ് വരുന്നത്. കാരണം ഷെഡ്യൂൾ കാസ്റ്റിനും സ്ത്രീകൾക്കുമെതിരായി അടൂർ എന്ന് പറഞ്ഞൊരു ഹെഡിങ് അടിച്ചിരിക്കുക പത്രത്തിൽ. ഞാൻ പിന്നെ നിങ്ങളുടെ ചാനലൊന്നും ഞാൻ കാണാറില്ല, അവിടെ സത്യം പറയാറില്ല. അപ്പോൾ ഈ പത്രത്തിൽ കണ്ടു കഴിഞ്ഞപ്പോൾ പൂർണ്ണമായിട്ടുള്ള അസത്യമാണ്. കാരണം ഞാൻ സംസാരിച്ചതിന്റെ റെക്കോർഡുണ്ട്, അത് മുഴുവൻ എടുത്ത് നോക്കുക. എവിടെയെങ്കിലും ഞാൻ ഇങ്ങനെ ഒരു അധിക്ഷേപമായിട്ടുള്ള പറഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കുക.
സാർ, ഈ
ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഉണ്ടെങ്കിൽ ഞാൻ ക്ഷമാപണം ചെയ്യാൻ തയ്യാറാണ്. ആ
SC ST വിഭാഗത്തിലുള്ള സിനിമ വലിയ സ്വപ്നമായി കാണുന്ന ആളുകളുണ്ടായിരിക്കുമല്ലോ.
ആ
അപ്പൊ അവരുടെ സാമൂഹ്യ സാഹചര്യം, രാഷ്ട്രീയ സാഹചര്യം ഒക്കെ വ്യത്യസ്തമായിരിക്കും.
ആ
അപ്പോൾ ഒരു 1.5 കോടി രൂപയ്ക്ക് ഒരു കൊമേഴ്സ്യൽ സിനിമ ചെയ്യണമെന്ന് അയാൾ ആഗ്രഹിക്കുന്നു.
ആ അയാൾ അതിന് കൊമേഴ്ഷ്യൽ സിനിമ ഗവൺമെന്റ് ആകുമ്പോഴുള്ള കുഴപ്പമാണ്.
അപ്പൊ ആ ആളെ സപ്പോർട്ട് ചെയ്യേണ്ടതില്ല എന്നാണ് സാർ നിലപാട്.
ഇത് പബ്ലിക് ഫണ്ട്സാണ് സാറേ.
അല്ല, അതിന് സർക്കാർ തയ്യാറാണ് എന്നാണെങ്കിൽ
സർക്കാർ തയ്യാറാവുന്നത് ശരിയല്ല അങ്ങനെ ചെയ്യുന്നത്. കൊമേഴ്ഷ്യൽ സിനിമ എടുക്കാൻ വേണ്ടിയിട്ട് ധനസഹായം ചെയ്യാന്ന് പറഞ്ഞാൽ തെറ്റാണ്.
സിനിമ എന്താ
ഞാൻ എന്റെ കൺവിക്ഷൻ അനുസരിച്ചാണ് സംസാരിക്കുന്നത്. ഞാൻ പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുമ്പോൾ തെറ്റാണെന്ന്. പക്ഷെ സർക്കാർ ചെയ്യുന്ന ഈ ഒന്നര കോടി കിട്ടുന്ന പൈസ കൊണ്ട് 1.5 കോടി ആദ്യമേ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പം AK ബാലനും ഞാനും ഒക്കെ കൺസൾട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന സമയത്താണ്. ഞാൻ അതിനോട് പൂർണ്ണമായിട്ട് യോജിച്ച ആളാണ്. പക്ഷെ ഇന്നത്തെ ആ സാഹചര്യം മാറി. ഇന്നിപ്പം പറഞ്ഞില്ലേ, ഏറ്റവും കുറഞ്ഞ ചെലവിൽ നമുക്ക് സിനിമ എടുക്കാം, അതിനുള്ള സാങ്കേതികവിദ്യ മാറിക്കഴിഞ്ഞു. തിയേറ്ററുകളിലേക്ക് ഓരോ പെട്ടിയും കൊണ്ട് പോകുന്നുണ്ടോ? ഇന്നില്ലല്ലോ. ഇന്നെല്ലാം സാറ്റലൈറ്റ് വരികയാണ്. പ്രിന്റ് എടുക്കാൻ പോലും നമ്മൾ പണം ചെലവാക്കുന്നില്ല. അങ്ങനെ ഒരു ഈ സിനിമ ഇൻഡസ്ട്രിയുടെ സ്വഭാവം മൊത്തത്തിൽ മാറിയ ഒരു കാലത്ത് നമ്മൾ പണ്ട് ആദ്യം തുടങ്ങിയപ്പോൾ 1.5 കോടി കൊടുത്തിരുന്നു എന്ന് പറഞ്ഞ് പിടിച്ചിരിക്കുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് ഉപയോഗിച്ച് 3 പേർക്ക് പണം എടുക്കാം. നിങ്ങളത് മനസ്സിലാക്കുന്നുണ്ടോ?
സാറ് പറയുമ്പോഴുള്ള പ്രശ്നം, സിനിമ ഭയങ്കര ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഒരു പട്ടികജാതിക്കാരൻ ഒരു സൂപ്പർ സ്റ്റാറിനെ വെച്ച് സിനിമ ചെയ്യാൻ പറ്റില്ല.
ആ
സാറ് പറയുകയാണെങ്കിൽ, സാർ ഇപ്പൊ പറയുന്നതിന്
അല്ല, ഇപ്പൊ സൂപ്പർ സ്റ്റാറിനെ വെച്ച് പണം എടുക്കുന്നതിന്റെ അതിന്റെ സ്വപ്നം എന്തുദ്ദേശമാണ്?
അതൊരു ആർട്ടിസ്റ്റിന് സ്വപ്നമായിരിക്കുമല്ലോ. സാറ് എത്ര രൂപ
ഞാനിപ്പോ എനിക്ക് പിന്നെ എന്താണ് BMW car വാങ്ങുക എന്ന് പറഞ്ഞാൽ എന്റെ സ്വപ്നമാണോ? അത് സാക്ഷാത്കരിക്കേണ്ട ഗവൺമെന്റ് ചുമതലയാണോ?
അതുപോലെയാണോ സിനിമ?
പിന്നെ അല്ലാതെ
കലയും സാറ് അങ്ങനെയാണ് കാണുന്നത്.
അത് കല കൊണ്ടാണോ നിങ്ങൾ സൂപ്പർ സ്റ്റാറിനെ അന്വേഷിച്ച് പോകുന്നത്? കലയ്ക്കല്ല, അത് വേറെ തരം സിനിമ എടുക്കാൻ വേണ്ടിയാണ്. സൂപ്പർ സ്റ്റാറിനെ അന്വേഷിച്ച് പോകുന്നത് അതിനു വേണ്ടിയാണ്.
ഈ സർക്കാർ
നിങ്ങൾക്ക് പടത്തോട് സിനിമ എടുക്കുന്നതിനോടാണ് നിങ്ങളുടെ കമ്മിറ്റ്മെന്റ് ഉണ്ടെങ്കിൽ, അതൊരു കലാസൃഷ്ടിയാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാറൊന്നും ആവശ്യമില്ല.
ഈ സർക്കാർ സഹായത്തിന് നിരവധി പേർ അപേക്ഷ നൽകുകയും അതിൽ നിന്ന് പരിശോധിച്ചതിന് ശേഷമാണോ അല്ലോ ആളുകളെ തെരഞ്ഞെടുക്കുന്നത്. അപ്പൊ അത് കൃത്യമായി ഒരു പരിശോധന സർക്കാർ എടുത്തത്.
ആളുകളെ തിരഞ്ഞെടുക്കുന്നതിലൊന്നും തെറ്റ് ഞാൻ പറഞ്ഞില്ലല്ലോ, പറഞ്ഞോ? അവർ സ്ക്രിപ്റ്റ് വെച്ചിട്ട് ഓരോരുത്തരുടെയും സ്ക്രിപ്റ്റ് വായിച്ച് നോക്കിയിട്ട് അത് വെച്ചിട്ടാണ് അവർ തിരഞ്ഞെടുക്കുന്നത്. അവരുമായിട്ട് ഇന്റർവ്യൂ നടത്തിയിട്ടാണ് ചെയ്യുന്നത്. ഇതൊക്കെ എനിക്കറിയാം. പക്ഷെ ഫിലിം എടുക്കുന്നതിനായിട്ട് ഈ എടുക്കാൻ വരുന്ന ആൾക്ക് വിവരം വേണം ഇതിനെപ്പറ്റി, അവനവൻ കൈകാര്യം ചെയ്യുന്ന ഈ മാധ്യമത്തെ പറ്റിയുള്ള അറിവ് വേണം. അതാണ് പറഞ്ഞത്. അത് കൊടുക്കണമെന്നാണ് പറഞ്ഞത്. അവർക്ക് നല്ലതാണ്. അവർക്ക് ഒരു പടം എടുത്തിട്ട് അപ്രത്യക്ഷനാവുകയല്ല വേണ്ടത്. അവരവിടെ നിന്ന് കൂടുതൽ പടങ്ങൾ മലയാളത്തിൽ ഉണ്ടാക്കണം അവര്. അതിന് ആദ്യത്തെ കിട്ടുന്ന ഒരു വലിയ ചാൻസാണ് നിങ്ങൾക്ക് ഈ പടം എടുക്കാൻ കിട്ടുന്നത്, ഷെഡ്യൂൾ കാസ്റ്റിനായാലും കുട്ടികൾക്കായാലും സ്ത്രീകൾക്കായാലും. അതിനെപ്പറ്റിയാണ് പറഞ്ഞത്. ഒരു പടം എടുത്ത് ഗവൺമെന്റിന്റെ പൈസയിൽ പടം എടുത്തു അപ്രത്യക്ഷനാവരുത്. ഇവർ ഈ രംഗത്ത് നിന്ന് കൂടുതൽ പ്രവർത്തിക്കേണ്ടതാണ്. നിങ്ങൾക്ക് പിൽക്കാലത്ത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് സൂപ്പർ സ്റ്റാറിനെ കാശ് ചെയ്യാൻ അവർക്ക് കഴിയണം. അത് ഒരാൾ ഓടി വന്നിട്ട് സൂപ്പർ സ്റ്റാറിനെ അന്വേഷിച്ച് വരുന്നതിന് നടക്കുകയല്ല. ഇത് ഒന്നാമത് ഈ മാധ്യമത്തെ പറ്റി അറിയണം ആദ്യം. എന്നിട്ട് പടം എടുത്ത് പ്രൂവ് ചെയ്യണം. അപ്പൊ നിങ്ങൾക്ക് പൈസ കിട്ടും. ആരും നിങ്ങളെ ഫൈനാൻസ് ചെയ്യാൻ തയ്യാറാവും. അത്രേ ഉള്ളൂ. Sir, thank you very much. പടമെല്ലാം പറഞ്ഞു കഴിഞ്ഞു.